ഇന്ന് നമ്മുടെ മനസ്സിലെ ഒരു കനല് പോലെ, ഒരു വേദന പോലെ, ഒരു രോദനം പോലെ ഇന്നും വിട്ടുമാറാതിരിക്കുന്ന നമ്മുടെയൊക്കെ ആദരവനായിരുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷനായിരുന്ന മുസ്ലിം ഉമ്മത്തിന്റെ അഭിമാനത്തിന്റെ തേജപുഞ്ചമായിരുന്ന മഹാനായ SHAHEEDE MILLATH CM ഉസ്താദിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനം നേതൃത്വം നൽകി എന്നത് ഒരിക്കലും നിഷേധിക്കാൻ പറ്റാത്ത കാര്യമാണ്. പലപ്പോഴും 4-5 വർഷമായി ആ കേസുകളെല്ലാം തേഞ്ഞു മാഞ്ഞു പോകും, അതെല്ലാം മറന്നുപോകും. ഇനിയൊരിക്കലും സംഘടനയോ സംഘടനാ പ്രവർത്തകരോ അത്തരം പ്രക്ഷോഭങ്ങളിലേക്ക് തിരിച്ചു വരികയില്ല എന്ന് ദിവാസ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ സൂചിപ്പിക്കുന്നു. അതിന്റെ കൊലപാതകികൾ ആരാണ് എന്ന കാര്യത്തിൽ വളരെ കൃത്യമായ സൂചനകൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മുമ്പാകെ കൈമാറുകയും ആ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വളരെ കൃത്യമായും ഉസ്താദിന്റെ കുടുംബക്കാർക്ക്, അദ്ദേഹത്തിന്റെ മക്കൾക്ക് പോലും ഒരാഴ്ചക്കകം അല്ലെങ്കിൽ രണ്ടാഴ്ചക്കകം ഈ പ്രതികളെ വലയിലായിട്ടുണ്ട്, അവർ ഏത് സമയവും അറസ്റ്റ് ചെയ്യപ്പെടാൻ പോകുന്നു എന്ന് വരെ അവരുടെ മക്കൾക്ക് വളരെ കൃത്യമായി വിവരങ്ങൾ കൈമാറിയ ഏതാനും മണിക്കൂറുകൾക്കകം അന്വേഷണ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റുകയും ആ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ സ്വന്തം വസ്ത്രവും സൂട്ട് കേസും പോലും അദ്ദേഹത്തിന്റെ റൂമിൽ നിന്നെടുക്കാൻ സമയം കൊടുക്കാതെ അദ്ദേഹത്തെ ചെന്നൈയിലേക്ക് പറഞ്ഞയച്ചുകൊണ്ട് മറ്റൊരു അന്വേഷണ ഉദ്യോഗസ്ഥനെ വളരെ പെട്ടെന്ന് നിയമിച്ചുകൊണ്ട് ആ കേസിനെ വഴിതിരിച്ചു വിട്ടുകൊണ്ട് അതിനൊരു ആത്മഹത്യയായി ചിത്രീകരിക്കാനുള്ള വലിയ ഒരട്ടിമറി പോലും നമ്മുടെ രാജ്യത്തുണ്ടായി. വളരെയധികം ശക്തമായ സമരങ്ങളും പ്രക്ഷോഭങ്ങളും നിരന്തരമായ നീക്കങ്ങളും നടന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുത്തെ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ നിന്ന് അതിനെ മാറ്റി CBIക്ക് അന്വേഷണം കൈമാറുന്നൊരു സാഹചര്യമുണ്ടായത്. ആ അന്വേഷണം CBI ഏൽപ്പിച്ചു എന്ന് മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിൽപ്പെട്ട പ്രതികളായ ആളുകളെ ആത്മഹത്യ എന്ന രീതിയിലൊക്കെ അതിനെ വഴിതിരിച്ചുവിടാനുള്ള ആസൂത്രിതമായ ശ്രമമുണ്ടെങ്കിൽ പോലും ആ ശ്രമങ്ങളെയെല്ലാം അട്ടിമറിച്ചുകൊണ്ട് അതെല്ലാം കുപ്രചരണങ്ങളാണെന്ന കൃത്യമായ തെളിവുകളുടെ പിൻബലത്തിൽ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ പ്രതികളിതാ വലയിലായിരിക്കുന്നു, ഏത് സമയവും അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് സ്വന്തം മക്കൾക്ക് വരെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നേർക്ക് നേർ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കും മണിക്കൂറുകൾക്കകം. അതിൽ അട്ടിമറി നടന്നപ്പോ ഇവിടുത്തെ പല ആളുകളും അതിനെ മൗനം ദീക്ഷിക്കുകയും പലപ്പോഴും അതിനെ കണ്ടില്ലെന്ന് നടിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. വർഷങ്ങൾക്ക് ശേഷം ആ അന്വേഷണം വഴിതിരിച്ചു വിട്ടയാൾ ഇന്ന് പൊതുരംഗത്ത് പ്രവേശനം നടത്തുവാനും അദ്ദേഹം ഒരു പൊതു രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് കടന്നു വരാനും ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനത്തിന് തടസ്സം നിൽക്കുന്ന തലത്തിലേക്ക് ഈ വിഷയം എത്തുന്നു എന്ന് വന്നപ്പോഴാണ് അന്ന് ഈ വിഷയത്തെ വഴിതിരിച്ചു വിടാനും ഈ കേസിന്റെ തെളിവുകളെ ദുർബലപ്പെടുത്താനും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ അന്വേഷണത്തെ മറ്റൊരു വഴിയിലേക്ക് തിരിച്ചുവിടാനും ശ്രമിച്ച ആ പോലീസ് ഉദ്യോഗസ്ഥൻ 4.5 വർഷങ്ങൾക്ക് ശേഷമാണ് അത് മാറ്റിപ്പറയുന്ന സാഹചര്യമുണ്ടായത്.
വലിയ ആസൂത്രിതമായ പല അജണ്ടകളും ഇവിടെ നടപ്പിലാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുന്നത് നല്ലതാണ്. SKSF ഇപ്പോൾ ഒരു പക്ഷേ അതുമായി ബന്ധപ്പെട്ട പ്രത്യക്ഷ സമരത്തിൽ നിങ്ങൾക്ക് കാണില്ലായിരിക്കാം. കാരണം അത് കോടതിയിൽ കിടക്കുന്നൊരു വിഷയമാണ്. കോടതിയിൽ കിടക്കുന്ന ഒരു വിഷയമാണ്. CBIയുടെ മറ്റൊരു സംഘത്തെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ബന്ധുക്കളും മക്കളും ഒരു ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഫയൽ ചെയ്തു. ആ റിട്ട് ഫയൽ സ്വീകരിച്ചു. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പുറത്തൊരു വിവാദമുണ്ടാക്കുകയും ആ വിവാദത്തിന്റെ പേരിൽ സമരമുണ്ടാക്കുകയും അങ്ങനെ ഇത് പുറത്ത് മറ്റൊരു ദിശയിലൂടെ തിരിച്ചുവിട്ടാൽ അത് കേസിന്റെ മെറിറ്റിനെ ബാധിക്കുമെന്ന നിയമോപദേശത്തിന്റെ ഫലം മാത്രമായിട്ടാണ് SKSF ഇപ്പോൾ പരസ്യമായ ഒരു പ്രതികരണത്തിലേക്കോ അല്ലെങ്കിൽ ഒരു പ്രക്ഷോഭത്തിലേക്കോ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരാത്തത്. അല്ലാതെ ഇത് സമസ്തയോ SKSFോ ഈ സംഘടനാ പ്രവർത്തകരോ മറന്നതാണ് എന്ന് ആരും അത്തരത്തിലൊരു ധാരണ വേണ്ട. വളരെ കൃത്യമായി പറയുന്നു, ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ, അന്ന് DYSP ആയിരുന്ന ഈ ഹബീബ് റഹ്മാൻ എന്ന് പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ, ഞങ്ങളൊരു വ്യക്തിയെ വ്യക്തിപരമായി ആക്ഷേപിക്കേണ്ടതില്ല. അദ്ദേഹം ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പദവിയിലിരിക്കുന്നയാളാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ചെയ്യട്ടെ. ആ ഡ്യൂട്ടിയിൽ അദ്ദേഹം എന്തെങ്കിലും വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ അതുവഴിയെ അദ്ദേഹത്തെ പിടികൂടാനുള്ള നിയമപരമായ മാർഗങ്ങളുണ്ട് എന്ന തിരിച്ചറിവ് കൊണ്ട് മാത്രമാണ് ഇത്രയും കാലം വെളിപ്പെടുത്താതിരുന്നത്. ഒരു കാര്യം വളരെ ഉത്തരവാദിത്തബോധത്തോടുകൂടി ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള സംഘടനയുടെയും മറ്റു നേതാക്കളും ഇവിടെ ഇരിപ്പുണ്ട്. അവരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, 4.5 വർഷം മുമ്പ് ബഹുമാന്യനായ CM ഉസ്താദിന് ഇങ്ങനൊരു ദാരുണമായ മരണം സംഭവിച്ചിരിക്കുന്നു, ഒരു കൊലപാതകം നടന്നിരിക്കുന്നു എന്നൊരു വാർത്ത കേട്ട് സംഘടനാ പ്രവർത്തകരായ ഞങ്ങൾ Kasargod എത്തി. വൈകുന്നേരം 4 മണി സമയത്ത് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങുമ്പോ അവിടെ സായാഹ്ന പത്രങ്ങളിൽ അച്ചടിച്ചു വന്നിരിക്കുന്നു, അദ്ദേഹത്തിന്റെ ആത്മഹത്യാ കുറിപ്പ് അദ്ദേഹത്തിന്റെ ബെഡ്റൂമിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നു. ആത്മഹത്യാ കുറിപ്പെന്ന പേരിൽ ബുർദയിലെ ചില വരികളുടെ ആ കവിതാ ശകലങ്ങൾ എഴുതി വെച്ചിട്ടുള്ള ആ പേപ്പർ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ഇന്നത്തെ ഇന്ന് ഈ വിവാദത്തിന് കാരണക്കാരനായ അന്നത്തെ DYSP Habib Rahman ആ പേപ്പർ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇതാ തെളിവ് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഉസ്താദിന്റെ ബെഡ്റൂമിന്റെ മുമ്പിന്റെ ആ വാതിൽ പടിക്കൽ നിൽക്കുന്ന ഫോട്ടോയാണ് ആ സായാഹ്ന പത്രത്തിൽ അച്ചടിച്ചു വന്നിരുന്നത്. ഇപ്പോൾ ആ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നു, ഞാൻ ആ കേസ് അന്വേഷണത്തിൽ പങ്കാളിയേ അല്ല, ഞാൻ ആ കേസുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവും എനിക്കില്ല. അന്നത്തെ CI ആയിരുന്നു അത് അന്വേഷിച്ചിരുന്നത്. CIയുടെ അന്വേഷണം കേവലം 2 ആഴ്ച മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം അത് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു, അതിനുശേഷം അത് CBI ഏറ്റെടുത്തു. എനിക്കതിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നു.
ഇങ്ങനെ ഈ സായാഹ്ന പത്രത്തിൽ ഇത്തരത്തിലുള്ളൊരു പ്രചരണം കടന്നു വന്നപ്പോ ഈ പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായൊരു വിശദീകരണം നാളത്തെ പത്രത്തിൽ വരണം. കാരണം ഉസ്താദിനെ കുറിച്ച് ഒരിക്കലും ഊഹിക്കാൻ പോലും കഴിയാത്ത വിധം വയോവൃദ്ധനായ ഒരു മനുഷ്യൻ, ശരിക്ക് വീട്ടിനകത്ത് പോലും വടികുത്തി കണ്ണട വെച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ കണ്ണട വീട്ടിലുണ്ട്. അദ്ദേഹത്തിന് ശരിക്ക് നടന്നു പോകാൻ പോലും കഴിയാത്ത 1.5 കിലോമീറ്റർ ദൂരമുള്ള ഒരു പ്രദേശത്ത്, അതും നമ്മളെപ്പോലുള്ള ആളുകൾക്ക് പോലും സാഹസികമായി മാത്രം കയറാൻ കഴിയുന്ന ഒരു പാറപ്പുറത്ത് കയറി കടലിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തു എന്ന് വരുത്തി തീർക്കുന്ന രീതിയിലുള്ള ഒരു പ്രചരണം അന്ന് തന്നെ ആരംഭിച്ചപ്പോൾ, ഈ മയ്യത്ത് കബറടക്കുന്നതിന് മുമ്പ് തന്നെ ആരംഭിച്ചപ്പോ SKSSFന്റെ പ്രവർത്തകന്മാരും അതേപോലെ അന്ന് ആ MIC കോമ്പൗണ്ടിൽ ഉസ്താദിന്റെ മയ്യത്ത് പൊതുദർശനത്തിന് വെച്ചപ്പോ അതിനൊക്കെ നേതൃത്വം നൽകാൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്ന Kasargod ഉള്ള ബഹുമാന്യനായ സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ കുന്നുംകൈ ഉൾപ്പെടെയുള്ള ആളുകളെയും കൂട്ടിയിട്ട് അവിടത്തെ മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ബഹുമാന്യനായ ചെർക്കളം അബ്ദുള്ളയുടെ വീട്ടിലേക്ക് ചെന്നു. ഞങ്ങൾ രാത്രി അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി. എന്നിട്ട് പറഞ്ഞു, ഇതാ സായാഹ്ന പത്രങ്ങളിൽ ഇങ്ങനെ വാർത്തകൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു, ഉസ്താദിന്റെ പേരിൽ ഇങ്ങനെ ഒരു തെറ്റായ വാർത്ത പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വാർത്ത പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിന് നാളെ നമ്മളല്ല മറുപടി പറയേണ്ടത്. കാരണം ഇതൊരു ഉത്തരവാദപ്പെട്ട DYSPയെ ഉദ്ധരിച്ചുകൊണ്ടുള്ള വാർത്തയാണ്. DYSPയെ ഉദ്ധരിച്ചുകൊണ്ടുള്ള വാർത്തയാണ്. ഈ വാർത്തക്ക് മറുപടി പറയേണ്ടത്, ഇതിന്റെ വിശദീകരണം നൽകേണ്ടത് അദ്ദേഹം തന്നെയാണ്. രാജ്യത്ത് ഉത്തരവാദപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഒരു കൊലപാതകം നടന്നാൽ, അല്ലെങ്കിൽ അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഡെഡ് ബോഡി കിട്ടിയാൽ അതുമായി ബന്ധപ്പെട്ട് ഇൻക്വസ്റ്റ് നടത്തി അതിന്റെ കൃത്യമായ റിപ്പോർട്ടുകൾ ശേഖരിച്ച് കോടതിയിൽ സബ്മിറ്റ് ചെയ്യുക എന്നതിനേക്കാൾ അപ്പുറം അവർ പത്രസമ്മേളനം നടത്തേണ്ടവരല്ല, അവർ വാർത്താലേഖകർക്ക് മുമ്പാകെ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കേണ്ടവരല്ല, കോടതിയിൽ ഹാജരാക്കേണ്ട തെളിവ് പത്രലേഖകന്റെ മുമ്പാകെ ഹാജരാക്കേണ്ടവരല്ല. ഇനിയാണെങ്കിൽ പോലും അവർ ഇത്തരത്തിലുള്ള ഈ പ്രചരണങ്ങൾ നടത്തുമ്പോ ഉസ്താദിനെ കുറിച്ച്, ഉസ്താദുമായി ബന്ധപ്പെട്ട ആർക്കും ഉസ്താദിനെ കുറിച്ച് വളരെ ദൂരെ നിന്ന് നോക്കിക്കാണുന്ന ഒരാൾക്ക് പോലും ഊഹിക്കാൻ കഴിയാത്ത അത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ വാർത്താമാധ്യമങ്ങൾ പ്രചരിച്ചുകൊണ്ടിരിക്കുമ്പോ അതിനെക്കുറിച്ച് കൃത്യമായൊരു വിശദീകരണം നാളത്തെ പത്രത്തിൽ വരണം, അതിനുള്ള നടപടികൾ നിങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാവരും ചെർക്കളം അബ്ദുള്ള സാഹിബിന്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം സ്വാഭാവികമായും അപ്പോൾ തന്നെ ഈ DYSP ആയിരുന്ന ഹബീബ് റഹ്മാനെ ടെലിഫോണിൽ വിളിച്ചു. ഞാനതറിയില്ല, ഞാൻ ആ കേസിൽ ബന്ധപ്പെട്ടിട്ടില്ല, എനിക്ക് ആ കേസുമായി യാതൊരു ബന്ധവുമില്ല, മാത്രമല്ല ആത്മഹത്യ എന്നൊന്നും എനിക്ക് ഊഹിക്കാൻ കഴിയില്ല, അതെല്ലാം അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ തെളിയിക്കേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞ് 4.5 വർഷത്തിന് ശേഷം ഇപ്പോൾ നിലപാട് മാറ്റിക്കൊണ്ട് പലരെയും വിഡ്ഢികളാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ DYSP അന്ന് ചെർക്കളം അബ്ദുള്ളയോട് പറഞ്ഞ മറുപടി അദ്ദേഹം പറഞ്ഞു വളരെ കൃത്യമായി, ഇത്രയും പ്രായാധിക്യം ചെന്നൊരു മനുഷ്യന്, സ്വന്തമായി നടന്ന് ഒറ്റക്ക് നടക്കാൻ പോലും കഴിയാത്തൊരു മനുഷ്യന് 1.5 കിലോമീറ്റർ ദൂരം ചുറ്റി സഞ്ചരിച്ച് അതും അർദ്ധരാത്രിയിൽ നടന്നു നീങ്ങി പാറക്കല്ലിൽ കയറി ആത്മഹത്യ ചെയ്തു എന്നൊക്കെ വിശ്വസിക്കാൻ പ്രയാസമാണല്ലോ. അതുകൊണ്ട് നിങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഇങ്ങനെ വാർത്ത പ്രചരിക്കുന്നുണ്ട്, നാളെ അതിന്റെ കൃത്യമായൊരു വിശദീകരണം പത്രത്തിൽ വരണം എന്ന് പറഞ്ഞപ്പോ ഈ DYSP ആയിരുന്ന ഹബീബ് റഹ്മാൻ അന്ന് ചെർക്കളം അബ്ദുള്ളയോട് പറഞ്ഞ മറുപടി, ആത്മഹത്യ ചെയ്യാൻ ഉദ്ദേശിച്ച ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് പ്രായാധിക്യമുണ്ടായാലും അദ്ദേഹത്തിന് ശാരീരികമായ ക്ഷീണമുണ്ടായാലും അനാരോഗ്യമുണ്ടായാലും ആത്മഹത്യ ചെയ്യാൻ ഉദ്ദേശിച്ച ഒരു മനുഷ്യന് വേണമെങ്കിൽ തെങ്ങിൽ കയറാനും പ്രയാസമുണ്ടാകില്ല എന്നാണ് ഈ ഹബീബ് റഹ്മാൻ അന്ന് ചെർക്കളം അബ്ദുള്ളയോട് പറഞ്ഞത്. ചെർക്കളം അബ്ദുള്ള നുണ പറയില്ലെങ്കിൽ ഇന്നും അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ട്, അദ്ദേഹം സാക്ഷിയാണ്. സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങളെപ്പോലെയുള്ള ഈ കിഴക്കൻ ഭാഗത്തുള്ള നമ്മുടെ കർണാടകയിലും കണ്ണൂരും അതേപോലെയുള്ള പ്രദേശങ്ങളിലൊക്കെ നിറസാന്നിധ്യമായ അത്തരത്തിലുള്ള പണ്ഡിതന്മാരും സാദാത്യങ്ങളും ഇതിന് സാക്ഷിയാണ്. ഇത്രയും വൃത്തികേടിലേക്ക്, ഇത്രയും വലിയൊരു ഡൈവേർഷനിലേക്ക് ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടി ഇദ്ദേഹം ശ്രമം നടത്തി. കേവലം ആ ഒരു മനുഷ്യനെ ഫോക്കസ് ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ് എന്ന് തെറ്റിദ്ധരിക്കണ്ട. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, ഇത് ഇന്ന് നിയമകേന്ദ്രങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്ന കോടതിയുടെ പരിഗണനയുള്ള ഒരു റിട്ട് ഫയൽ ചെയ്തിട്ടുള്ള പരിഗണനയുള്ള വിഷയമായതുകൊണ്ട് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് നടക്കാതിരിക്കുന്നത്. ആരാണ് പ്രതികൾ, ആരൊക്കെ ആയിരിക്കാം പ്രതികൾ, അതിൽ ഗൂഢാലോചന നടത്തിയത് ആരൊക്കെയാണ്, ഉസ്താദിന്റെ ആ കൊലപാതക കേസിനെ വഴിതിരിച്ചുവിടാൻ ആരെല്ലാം സ്വാധീനം ചെലുത്തി, ആരെല്ലാം മക്കൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി, ആരെല്ലാം കുടുംബക്കാർക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി എന്നെല്ലാം വളരെ സുതാര്യമാണ്, വളരെ വ്യക്തമാണ്. അതിന് തെളിവുകളുടെ പിൻബലമുണ്ട്, അതിനുള്ള മൊഴികളുണ്ട്, സാക്ഷികളുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മുമ്പാകെ സമർപ്പിക്കപ്പെട്ടതാണ്. ഈ കേസിൽ പലരുടെയും വലിയൊരു ബോധപൂർവമായ അട്ടിമറിയും ഗൂഢാലോചനയും നടന്നതിന്റെ ഫലമായിട്ടാണ് ഇന്ന് അതൊരു അനിശ്ചിതാവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് ഉസ്താദിന്റെ ബന്ധുവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറംഗം കൂടിയായിട്ടുള്ള ബഹുമാനിയായ ഉസ്താദ് താക്ക അഹമ്മദ് മൗലവി വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ വളരെ കൃത്യമായ ഒരു നിലപാടിലേക്ക് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് തിരിച്ചു വരണം എന്ന് പറഞ്ഞപ്പോ അന്ന് ബഹുമാനിയായ ഉമ്മൻചാണ്ടി, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി താക്ക ഉസ്താദുമായും സമസ്ത നേതാക്കളുമായും SKSSFന്റെ ജില്ലാ ഭാരവാഹികളുമായും ചർച്ച നടത്താൻ സന്നദ്ധനായി. അദ്ദേഹം അന്നൊരു വാക്ക് കൊടുത്തിരുന്നു. ആ വാഗ്ദാനം ഇന്നേ വരെ പാലിക്കപ്പെട്ടിട്ടില്ല എന്ന കാര്യം SKSSFന്റെ പ്രവർത്തകന്മാരോ സമസ്തയുടെ പ്രവർത്തകന്മാരോ മറന്നിട്ടില്ല എന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഇതിന്റെ പുറകെ വളരെ അതിൽ നീതി കിട്ടാൻ ആവശ്യമായിട്ടുള്ള ഏതറ്റം വരെ പോകാനും ഈ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഞങ്ങൾ ഓരോരുത്തരും സന്നദ്ധമാണ് എന്ന് സാന്ദർഭികമായി അറിയിക്കുകയാണ്.